അപ്പോൾ welcome back. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, I B ഓഫീസറായിട്ടുള്ള mekha, ആ പെൺകുട്ടി സ്വയം ജീവനെടുത്തത്. അതിൻ്റെ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ആ കുട്ടിയുടെ പാരൻസ് പറയുന്നത് ഇഷ്യൂ അത് തന്നെ, അതായത് ഒരാൾ ഒരാളുമായിട്ട് ഒരു അടുപ്പം ഉണ്ടാവുകയും അതിനെ ബേസ് ചെയ്തിട്ടാണ് ആ കുട്ടീനെ ആ ഒരു അങ്ങനൊരു കാര്യത്തിലേക്ക് ചെയ്യാൻ ആ കുട്ടീനെ എത്തിച്ചത്. പക്ഷെ അതിൽ വേറൊരു കാര്യം ഇപ്പോൾ പാരൻസ് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പെൺകുട്ടിയുടെ ബാങ്ക് ബാലൻസ് പരിശോധിച്ചു. ബാങ്ക് ബാലൻസ് പരിശോ പരിശോധിച്ചപ്പോൾ അതിൽ ഇപ്പം എന്താണ് എൺപതോ എണ്ണൂറ്റിയാറോ അത്രയും കണ്ട് രൂപയാണ് അക്കൗണ്ടിൽ ഉണ്ടായിരുന്നുള്ളൂ. ഈ കുട്ടിക്ക് അക്കൗണ്ടിലേക്ക് മുന്നേയൊക്കെ അക്കൗണ്ടിൽ വരുന്ന ക്യാഷ് കുറേശ്ശെ കുറേശ്ശെ അത്രയും മറ്റേ ഈ പറഞ്ഞവൻ്റെ അക്കൗണ്ടിലേക്ക് പോയിക്കൊണ്ടിരുന്നിരുന്നത്. പക്ഷേ പിന്നെ പിന്നെ അക്കൗണ്ടിലേക്ക് ക്യാഷ് വരുന്നു, അപ്പം തന്നെ അത് ഫുൾ എമൗണ്ടും അവൻ്റെ അക്കൗണ്ടിലേക്ക് പോവുകയും അതിൽ നിന്ന് തുച്ഛമായ പൈസ മാത്രം ഈ കുട്ടിയുടെ അക്കൗണ്ടിലേക്ക് വരികയും ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഈ കുട്ടിക്ക് ഭക്ഷണം കഴിക്കാൻ വരെ ബുദ്ധിമുട്ട്. ഭക്ഷണം കഴിക്കാൻ വരെ വെച്ചാൽ ഞാനിടയ്ക്ക് പാരൻസൊക്കെ എഡ്യൂക്കേറ്റഡ് ആണ്, പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടിക്ക് വീട്ടിൽ പറയാൻ പറ്റുന്നില്ല. പിന്നെ അതേപോലെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ, ഹോസ്റ്റലിൽ കൂടെ ഉണ്ടായിരുന്നവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടിക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ പുറത്ത് പോകാനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ പൈസ ഇല്ല, കയ്യിൽ പൈസ ഇല്ല എന്നൊക്കെ അത്ര പറയാറ്. അപ്പോൾ പൈസയൊക്കെ എങ്ങനെയാണ്, എന്താ ചെയ്തതെന്ന് എപ്പോഴും ആരോ ചോദിച്ചപ്പോൾ പറഞ്ഞു അത്ര ക്യാഷൊക്കെ വീട്ടിലേക്കാണ് കൊടുക്കുക കൊടുത്തത് എന്ന് പറഞ്ഞു അത്ര. അപ്പം അതിൻ്റെ അടുത്ത് കൂടെ ഉള്ളവർ പോലും അറിയരുത്, അറിഞ്ഞാൽ അറിയാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അല്ലെങ്കിൽ ഇപ്പം നമ്മളൊക്കെ ആണെങ്കിൽ ഇപ്പം നമ്മളൊരു ഇഷ്ടപ്പെടുന്ന ഒരാൾ അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ പോണ ആൾ ആൾക്ക് പൈസ ഒന്ന് റോളിങ്ങിന് കൊടുത്തതാണ് എന്ന് ഫ്രണ്ട്സിനോട് പറയാൻ നമുക്ക് മടിയൊന്നും ഉണ്ടാവില്ലല്ലോ. ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഹോസ്റ്റലിൽ ഒരുമിച്ച് അത് നമ്മുടെ കൂടെ ഉള്ള ആളുടെ അല്ലെങ്കിൽ നമ്മുടെ ലവറിന് ഒന്ന് റോൾ ചെയ്യാൻ വേണ്ടി കൊടുത്താണ്, അടുത്ത മാസം കൂടി തരാമെന്നാണ് പറഞ്ഞേക്കണേ, അതുവരെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോവാണെന്നൊക്കെ പറയാൻ അങ്ങനെ കുഴപ്പമൊന്നുമില്ലല്ലോ. പക്ഷെ ആ കുട്ടി അവിടെ അത് വീട്ടുകാർക്ക് കൊടുത്തു എന്ന് പറയണമെങ്കിൽ അവിടെയും മനഃപൂർവ്വമായി ആ കുട്ടി എന്തോ മറയ്ക്കുന്നുണ്ട്. That means അതിലെന്തോ ഒന്ന് നിഗൂഢമായ മറ്റെന്തോ അവിടെ ഉണ്ട്, എന്തോ മറയ്ക്കാൻ വേണ്ടിയിട്ട്, അതായത് ആ കുട്ടീനെ എന്തോ പെടുത്തിയ പോലെ എനിക്ക് തോന്നുന്നത്. അപ്പം ആ കുട്ടി അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു ഒരു ബ്ലാക്ക് മെയിലാണോ, ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് ആ കുട്ടിയിൽ നിന്ന് പൈസ മേടിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ ഒരു ഫുൾ എമൗണ്ട് ഒരാളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആവുക, അതിൽ തുച്ഛമായ പൈസ മാത്രം ആ കുട്ടിക്ക് ഇങ്ങോട്ട് അയച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിലെന്തോ ഒരു വലിയൊരു എന്തോ ഒരു രഹസ്യമുണ്ട്. അപ്പം ഞാനും കഴിഞ്ഞ ദിവസം ആ news കേട്ടപ്പോൾ വിചാരിച്ചു, ഒരു ജോബ് കിട്ടിയ കുട്ടി, ഒരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു പെൺകുട്ടി, എന്തുകൊണ്ടായിരിക്കും ഈ കുട്ടി വെറും ഒരു ലവ് മാറ്ററിന് പോയിട്ട് ജീവൻ അവസാനിപ്പിച്ചതെന്ന്. പക്ഷെ അതല്ല, അതിലെന്തോ സീരിയസ് ആയിട്ടൊരു ഇഷ്യൂ ഉണ്ട്. ആ കുട്ടി പാരൻസ് അറിഞ്ഞാൽ പാരൻസിന് വിഷമമാവും, അല്ലെങ്കിൽ മറ്റുള്ളവരറിഞ്ഞാൽ അത് എൻ്റെ അഭിമാനത്തെ ബാധിക്കും, അങ്ങനത്തെ എന്തോ ഒരു സംതിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്തോ ഒരു മാറ്റർ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അവരുടെ പേരൻസ് പറയുന്നുണ്ടല്ലോ ഈ പയ്യനുമായിട്ട് ഒന്ന് രണ്ട് തവണ പുറത്ത് പോയിട്ടുണ്ട് എന്ന്. അപ്പം പുറത്ത് പോയതിന് ശേഷമാണ് അത് എപ്പോൾ തൊട്ടാ ഏതോ ഒരു മാസം പറയുന്നുണ്ട്, ആ മാസം തൊട്ടാണ് ഫുൾ എമൗണ്ട് ഇവൻ്റെ അക്കൗണ്ടിലേക്ക് പോകുന്നതാണെന്ന്. അപ്പോൾ അതിന് മുന്നേ ഇങ്ങനെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ എവിടേക്കാണ് പോകുന്നത് ഹോസ്റ്റലിൽ നിന്ന് ചോദിക്കുമ്പോൾ വീട്ടിലേക്കാണ്. അപ്പോൾ ജോലിക്കൊക്കെ പോകുന്ന കുട്ടികളാകുമ്പോൾ വീട്ടിലേക്കാണെന്ന് പോകുമ്പോൾ അതിന് സംശയിക്കാനൊന്നുമില്ലല്ലോ, അവർ സംശയിക്കുകയൊന്നുമില്ല. അപ്പോൾ വീട്ടിലേക്കാണ് പോകണമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ചിലപ്പോൾ അപ്പോൾ ചെക്ക് ചെയ്യണം. എനിക്ക് തോന്നുന്നു ഇനി ആ പെൺകുട്ടി അങ്ങനെ പുറത്ത് വീട്ടിലേക്കാണെന്ന് പോകുമ്പോൾ ഒരു രജിസ്റ്റർ ഉണ്ടാവുമല്ലോ ഹോസ്റ്റലിൽ, വീട്ടിലേക്കാണെന്ന് പോയ ദിവസങ്ങളൊക്കെ എടുത്ത് ആ ദിവസങ്ങളിൽ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നോ എന്ന് ചെക്ക് ചെയ്യണം. അത് ഈ മാസം ഈ അതും ആ ദിവസങ്ങൾ പുറത്ത് പോയ ദിവസങ്ങളും അത് കഴിഞ്ഞിട്ട് ഫുൾ എമൗണ്ട് പോയ മാസവും നിയറസ്റ്റ് ആണോ എന്നുള്ളതും കൂടി ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പം നമ്മൾ അവർ അങ്ങനെ ചെക്ക് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി, അതായത് ഇത്ര ദിവസത്തിനുള്ളിൽ ഇങ്ങനെ പുറത്തേക്ക് അവരൊപ്പം പോയി, അതിന് ശേഷമാണ് പിറ്റത്തെ മാസം തൊട്ടാണ് ഈ ഒരു ഇഷ്യൂ വരുന്നത്. അങ്ങനെയെങ്കിൽ ആ പുറത്തേക്ക് പോയ ദിവസങ്ങളിൽ എന്തോ സംതിങ് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ പാകത്തിന് എന്തോ ഒന്നുണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അല്ലെങ്കിൽ പിന്നെ അവൻ എന്തിനായിരിക്കും ഇത്രയും വലിയൊരു എമൗണ്ട്, മീൻസ് ആ കുട്ടിയുടെ സാലറി മുഴുവനായിട്ട് ഒരു മനുഷ്യപ്പറ്റ് വേണ്ടേ, ഒരു മനുഷ്യത്വം വേണ്ടേ? ഇപ്പം ഞാൻ വേറെ ഒന്ന് രണ്ട് വ്ളോഗ് ചെയ് മീൻസ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ കണ്ടു. അതിലിപ്പം ഈ ഇവൻ്റെ വീടിൻ്റെ പരിസരത്തുള്ളതാണെന്നോ ആ സ്ഥലത്തുള്ളതാണെന്നോ പറഞ്ഞിട്ട് ഒരാളുടെ വീഡിയോ കണ്ടിട്ടായിരുന്നു. അയാളുടെ വീഡിയോയിൽ അയാൾ പറയണത് അവനിപ്പോൾ ഇങ്ങനൊരു സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവനല്ല, അല്ലെങ്കിലും തന്നെ അവൻ ആ കൂടെ വർക്ക് ചെയ്യുന്നതല്ല, അവനും ഇതേ സാലറിയിൽ വർക്ക് ചെയ്യുന്നവനല്ലേ, അപ്പോൾ അവന് ഈ സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ ആവശ്യം എന്താ? അപ്പം എന്തോ പർപ്പസ്ഫുള്ളി അവൻ ആ ക്യാഷ് വാങ്ങുകയാണ്, അതെന്തിനാണെന്നുള്ളത് അറിയണം. ആ പർപ്പസ്ഫുള്ളി ആ ക്യാഷ് വാങ്ങിയിട്ട് എന്തൊക്കെയോ എന്തോ ഒരു നിഗു എന്തോ ഒരു വലിയൊരു സീക്രട്ട് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇപ്പം എന്താ മുഴുവൻ പൈസയും വാങ്ങിച്ചിട്ട് ചെറിയൊരു പൈസ എമൗണ്ട് മാത്രം ഭക്ഷണത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു കാര്യത്തിന് മാത്രം ഇട്ട് കൊടുക്കണമെങ്കിൽ ആ മുഴുവൻ പൈസ അവൻ എന്തിന് എന്തിന് ഹോൾഡ് ചെയ്തിരിക്കണു? അല്ലെങ്കിൽ അവൻ്റെ അക്കൗണ്ടിൽ നിന്ന് ആ ക്യാഷ് എന്തിനൊക്കെ പോയി, അവൻ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ, അവളുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിച്ചിട്ട് എന്തിനൊക്കെയാണ് അവൻ ട്രാൻസ്ഫർ ചെയ്തിരിക്കണതെന്ന് അങ്ങനെയൊക്കെ നോക്കേണ്ടി വരും. അങ്ങനെയൊക്കെ നോക്കിയാൽ കുറച്ചൊക്കെ കാര്യങ്ങൾ പിടികിട്ടാൻ പറ്റും. എന്തായാലും ദുഃഖവാർത്തയാണ് ആ കുട്ടിക്ക് എന്തോ. പക്ഷേ ഈ പറഞ്ഞ പോലെ ഷെയർ ചെയ്യാൻ പറ്റാണ്ട് പോയത് വലിയൊരു സങ്കടം തന്നെയാണ്. ആ കുട്ടിക്ക് ഒരു ക്ലോസ് ഫ്രണ്ട് ഉണ്ടായിരുന്നില്ലേ, ഒന്നും എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ, മീൻസ് ഒരു സങ്കടം പറയാൻ വേണ്ടിയിട്ട് ഒരാളുണ്ടായിരുന്നില്ലേ എന്ന് ആലോചിക്കുകയാണ്. ആ കുട്ടിയുടെ ഉള്ളിൽ എന്തോ ഒരു വലിയ വേദന, എന്തോ വെച്ചാൽ അത്രയും തീവ്രമായി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തോന്നിയപ്പോഴായിരിക്കുമല്ലോ ആ ഒരു തീരുമാനം എടുത്തത്. പക്ഷെ അത് ആരോടെങ്കിലും ഒന്ന് തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ, ഒരു ചെറിയൊരു കൗൺസിലിങ്ങിന് കൊണ്ടുപോയിട്ടോ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ പറഞ്ഞു കൊടുത്തിട്ടോ ആ കുട്ടീനെ രക്ഷപ്പെടുത്തി എടുക്കാമായിരുന്നു എന്നൊരു തോന്നൽ വരികയാണ്. പക്ഷെ ആ കുട്ടിക്ക് ആരോടും അത് ഷെയർ ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള എന്തോ ഒരു വലിയ സീക്രട്ട് ആ കുട്ടിയുടെ ഉള്ളിലുണ്ട്.
ഇപ്പം നമ്മളീ പറഞ്ഞ പോലെ നമ്മൾ എത്രയൊക്കെ വലിയ വലിയ കാര്യങ്ങളിലേക്ക് പഠിക്കാൻ പോകും, എത്രയൊക്കെ ആണെങ്കിലും നമുക്ക് ചില ഒരു ചെറിയൊരു ചില കാര്യങ്ങളുണ്ട്, അത് നമുക്ക് എന്താ പറയുക, മനസ്സിന് ഉള്ളിൽ ചിലർക്ക് അങ്ങനെയാണ്, ചിലത് ഷെയർ ചെയ്യാൻ പേടിയായിരിക്കും. നമ്മൾ പഠനത്തിലൊക്കെ വലിയ ഇതായിരിക്കും, ആ ജോബിലും ജോബിലൊക്കെ വലിയ സംഭവിക്കും, പക്ഷെ ചില കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പേടിയായിരിക്കും. ചിലർ ആത്മാഭിമാനം ഭയങ്കരമായിരിക്കും, ഇത് ഞാൻ ഷെയർ ചെയ്യാതെ എങ്ങനെ മറ്റുള്ളവരെടുക്കും, അല്ലെങ്കിൽ എന്നെ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, ഇതിലേക്ക് പോ അങ്ങനത്തെ കുറേ തോട്ട്സും ആ കുട്ടിയിൽ കടന്നു പോയിട്ടുണ്ട്. മക്കളെ, ഞാൻ നിങ്ങൾ ആരെങ്കിലും ഇത് എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾക്ക് ഇങ്ങനത്തെ സങ്കടങ്ങൾ, ഇങ്ങനത്തെ വേദനകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ലോസ് ആയിട്ടുള്ള ഒരാളടുത്ത്, ഒന്നുമില്ല നിങ്ങളുടെ അമ്മയോട് വന്നിരുന്ന് പറയാം. നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ അമ്മ ഭയങ്കര ദുർബലയാണെന്ന്, അത് വെറും തെറ്റാണ്. നിങ്ങളുടെ അമ്മയ്ക്കും നിങ്ങളുടെ നമ്മുടെ അമ്മമാർക്കുണ്ടല്ലോ, അവർ കൂടെ ഉണ്ട് വെച്ചാൽ അവർ അവരുടെ അടുത്ത് ഷെയർ ചെയ്താൽ തീർച്ചയായിട്ടും അവർക്ക് നമ്മളെ രക്ഷിക്കാൻ പറ്റും. കാരണം എന്താ പറയുക, അവർ കുറേ അനുഭവങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ളവരാണ്. അവരുടെ മൈൻഡൊക്കെ സ്ട്രോങ് ആണ്. അവർ എന്ത് സഹിച്ചിട്ടും നമ്മളെ രക്ഷപ്പെടുത്താൻ നോക്കും. കുറേയൊക്കെ അങ്ങനെ പറ്റും. അപ്പോൾ ക്ലോസ് ആയിട്ടുള്ള ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഇങ്ങനത്തെ സന്ദർഭങ്ങൾ വരുമ്പോൾ ലാസ്റ്റ് ഈ എന്താ ഇങ്ങനെ ഉപദ്രവിക്കുന്ന അല്ലെങ്കിൽ നമുക്കെതിരെ ചെയ്യുന്നവൻ സേഫായിട്ടിരിക്കും, നമ്മൾ അങ്ങോട്ട് ഇല്ലാണ്ടാവുകയും ചെയ്യുമ്പോൾ ഒരു തെളിവും ഇല്ലാതെ ഒക്കെ നശിച്ചിട്ട് ഇവനൊക്കെ രക്ഷപ്പെടാൻ പാകത്തിന് എല്ലാം ആയി തീരുകയാണ്. സോ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് ഒരാളെ ദ്രോഹിച്ച്, മനഃപൂർവ്വമായിട്ട് ദ്രോഹിച്ച്, മനഃപൂർവ്വമായിട്ട് ഒരാളിങ്ങനെ ടോർച്ചർ ചെയ്യുന്നവരൊക്കെ അനുഭവ എന്തെങ്കിലും നിയമത്തിൻ്റേതായ കുറച്ച് കാര്യങ്ങളും കൂടെ കുറച്ച് അനുഭവിക്കണം. അപ്പോൾ അവർക്ക് ഒരു തെളിവിന് വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു വെക്കുക. നിങ്ങൾക്കൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവരോടൊന്ന് ഷെയർ ചെയ്യുക. എല്ലാവരോടും കടന്ന് പറയണമെന്നില്ല, കാരണം എല്ലാവരെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരോട്, നമ്മുടെ അമ്മ ഉണ്ടെങ്കിൽ അമ്മമാരോട് പറഞ്ഞാൽ അവർ സ്ട്രോങ് ആണ്, അവർക്ക് നല്ലൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് തരാൻ പറ്റും. അവരോട് പറയുക, അതല്ലെങ്കിൽ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സിനോട് പറയുക. പിന്നെ നിങ്ങളുടെ ഇതേപോലെ തന്നെ എല്ലാ പ്രൂഫും നശിപ്പിച്ചിട്ട് ഇങ്ങനെയുള്ളവന്മാരെ രക്ഷപ്പെടുത്തുന്ന പോലത്തെ പോലെ സ്വയം നശിക്കരുത്. അവനെയൊക്കെ പ്രൂഫുകൾ കളക്ട് ചെയ്ത് മാറ്റി വെക്കുക. എന്താ ഞാൻ പറയുക, ഷെയർ ചെയ്യാൻ പറ്റാതെ പോയതിൻ്റെ ഒരു ആ കുട്ടിക്ക് ഷെയർ ചെയ്യാൻ പറ്റിയില്ല, ആരോടും പറയാൻ പറ്റിയില്ല. ഒന്നുകിൽ ആരോടും പറയാൻ പറ്റിയില്ല, അല്ലെങ്കിൽ എല്ലാം അറിയുന്ന ആരോ മിണ്ടാതിരിക്കുന്നു, എല്ലാം അറിയുന്ന ആരോ മിണ്ടാതിരിക്കുന്നു. അങ്ങനെ മിണ്ടാതിരിക്കരുത് ദയവേത്. നിങ്ങളുടെ അടുത്ത് അവർ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ വാ തുറന്ന് പറയും, പുറത്തേക്ക് പറയും. ഇനി അതല്ല ആ കുട്ടി ഷെയർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്കിങ്ങനെ പറയാനുള്ളത്, നമ്മൾ എന്തെങ്കിലും ഇങ്ങനത്തെ കേസുകൾ എന്ത് തന്നെ ആയിക്കോട്ടെ ഷെയർ ചെയ്യണം, പുറത്തേക്ക് പറയണം. ഓക്കെ, അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ ഇതിൽ. ബൈ.